പ്രേംലാലെ, വാഷിംഗ്ടൺ DC വെടിവെപ്പിന് പിന്നാലെ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കൻ കുടിയേറ്റം നിർത്തിവെക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. അമേരിക്കയിലുള്ള അയോഗ്യരായവരെ ഉടൻ പുറത്താക്കുമെന്നും പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ വാഷിംഗ്ടൺ DC-യിലുണ്ടായ വെടിവെപ്പ് തന്നെയാണോ ട്രംപിനെ ഇതിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം?
തുഫൈലെ, ഇത് ഈ മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞതുപോലുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപ്. കാര്യം ട്രംപ് ഈ കുടിയേറ്റക്കാരെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുക എന്നുള്ളത് ട്രംപിന്റെ പ്രഖ്യാപിത നയമാണ്. അപ്പൊ അതിനൊരു അവസരം നോക്കിയിരുന്ന ട്രംപിന് നല്ലൊരു അവസരം ഇപ്പൊ വീണ് കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അവിടെ വാഷിംഗ്ടൺ DC-യിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വെടിവെപ്പ്, അത് നടത്തിയത് അഫ്ഗാൻ സ്വദേശിയായ ഒരു 29 വയസ്സുകാരൻ റഹ്മാനുള്ള റഖൻവാൾ എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ഈ വെടിവെപ്പ് നടത്തിയത്. ഇയാൾ അതിന് പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് ഇതുവരെ വ്യക്തമല്ല. അത് അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ നടന്നതൊരു ഭീകരാക്രമണമാണ് എന്നുള്ളതാണ് അമേരിക്ക ഇപ്പോൾ വാദിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 2 പേർക്കാണ് വെടിയേറ്റത്. ഒന്ന് സാറ ബെക്സ്റ്റോം എന്ന് പറയുന്ന 20 വയസ്സുള്ള ഒരു സുരക്ഷാ ജീവനക്കാരി, മറ്റൊന്ന് ആൻഡ്രൂ വോൾഫി 24 വയസ്സുള്ള മറ്റൊരു സുരക്ഷാ ജീവനക്കാരൻ. ഇവരെ നാഷണൽ ഗാർഡ്, ദേശീയ സുരക്ഷാ സേനയുടെ ഭാഗമായിട്ടുള്ള പോലീസുകാർ, അത് തന്നെ പറയാം. അപ്പൊ ഈ പെൺകുട്ടിയുടെ നെഞ്ചിലും തലയ്ക്കുമാണ് വെടിയേറ്റത്. അത് തന്നെയാണ് അവരുടെ മരണ കാരണവുമായിട്ടുണ്ടായിരിക്കുന്നത്. ആൻഡ്രൂ വോൾഫി എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹം ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കും. ഇതാണ് അവസ്ഥ. ചിലപ്പോൾ അദ്ദേഹവും കൊല്ലപ്പെട്ടേക്കാം. അപ്പൊ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മൈഗ്രേഷൻ, കുടിയേറ്റം പൂർണ്ണമായി നിർത്തിവെച്ചിരുന്നു അമേരിക്ക. ഇപ്പൊ അത് കുറച്ചുകൂടി ഒന്ന് വ്യാപിപ്പിച്ച് ട്രംപിന്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇനി മൂന്നാം ലോക രാഷ്ട്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങളൊക്കെ മൂന്നാം ലോക രാഷ്ട്രങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം പൂർണ്ണമായി നിർത്തിവെക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ ഉത്തരവ് വന്നേക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ thanks giving നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഹോളോവീൻ എന്ന് പറയുന്ന അവരുടെ ഒരു ആഘോഷ പരിപാടിയുണ്ട്. അപ്പൊ അതിനുശേഷം നടക്കുന്ന മറ്റൊരു ആഘോഷമാണ് ഈ thanks giving. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ആശംസാ സന്ദേശം, അത് വാസ്തവത്തിൽ ആശംസാ സന്ദേശമാണോ അതോ ട്രംപ് അദ്ദേഹത്തിന്റെ ദേഷ്യം പ്രകടിപ്പിച്ചതാണോ എന്നറിയില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ആശംസാ സന്ദേശത്തോടൊപ്പമാണ് അദ്ദേഹം ഈ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അമേരിക്കയിൽ അദ്ദേഹം പറയുന്ന ന്യായം ഇങ്ങനെയാണ്: ഏതാണ്ട് 53 ലക്ഷത്തോളം വരുന്ന കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇവര് വർഷം എങ്ങനെയൊക്കെ പോയാലും ഒരു $30,000 അമേരിക്കയിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ഒരു $50,000 എങ്കിലും ഇവർക്ക് വാർഷിക ഈ എന്താ പറയുക, അവരുടെ ആനുകൂല്യങ്ങളായിട്ട്, സർക്കാരിന്റെ ആനുകൂല്യങ്ങളായിട്ട് ഓരോരുത്തർക്കും വേണ്ടി $50,000 എങ്കിലും അമേരിക്കയ്ക്ക് ചെലവഴിക്കാൻ വരുന്നുണ്ട്. അപ്പൊ അമേരിക്കയിലെ ദേശഭക്തിയുള്ള അമേരിക്കൻ പൗരന്മാർ നൽകുന്ന നികുതി ഇവര് കൊണ്ടുപോയി തിന്നുകയാണ് എന്നുള്ള ഒരു ന്യായമാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അമേരിക്കക്കാരെ പച്ചയ്ക്ക് തിന്നുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
അഭയാർത്ഥികളാണ് അമേരിക്കയിലെ നിലവിലെ സാമൂഹിക അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമെന്നും ട്രംപ് ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പൊ കൂട്ടത്തിൽ അദ്ദേഹം മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ കണക്കിട്ട് വിമർശിക്കുന്നുമുണ്ട്. ജോ ബൈഡൻ അദ്ദേഹത്തിന്റെ ഭരണ നടപടിയൊക്കെ ഓട്ടോ പെൻ, യാന്ത്രികമായി പ്രവർത്തിച്ച ഒരു ഒപ്പിടൽ പേനയായിരുന്നു ജോ ബൈഡൻ എന്നാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്. എന്ത് വന്നാലും ജോ ബൈഡൻ ഒന്നും നോക്കാതെ ഒപ്പിടുമായിരുന്നു. ഇപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ നമുക്കറിയാമല്ലോ, 2021 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സേന പിൻവാങ്ങിയപ്പോൾ അമേരിക്കൻ സേനയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നൽകിയിരുന്ന, അവരുടെ ദ്വിഭാഷികളായിട്ട് പ്രവർത്തിച്ചിരുന്ന, അവരുടെ അടുക്കളപ്പണി വരെ ചെയ്തിരുന്ന അഫ്ഗാനികളെ അമേരിക്കൻ സേന ഒരു മനുഷ്യത്വപരമായ നടപടിയുടെ പേരിൽ അവിടെ നിന്ന് രക്ഷിച്ച് ഏതാണ്ട് 73,000-ത്തോളം വരുന്ന ആൾക്കാരുണ്ട്. അവരെ സൈനിക വിമാനത്തിൽ ഈ അറവ് ആടുമാടുകളെ കൊണ്ടുപോകുന്നത് പോലെ അട്ടിക്കിട്ടാണ് അമേരിക്കയിൽ കൊണ്ടുവന്ന് തള്ളിയത്. അവർക്ക് 2 വർഷത്തോളം സമയം കൊടുത്തിരുന്നു. അതിനുള്ളിൽ അമേരിക്കൻ പൗരത്വം നേടുക, അമേരിക്കയിൽ ഒരു ജോലി കണ്ടെത്തുക, ഇതൊക്കെയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അഫ്ഗാനിൽ വന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഇപ്പൊ അവിടെ ഈ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തതെന്ന് പറയുന്നത്. ഇപ്പൊ ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉത്തരവിൽ ഇവരെയൊക്കെ പുറത്താക്കും എന്ന തരത്തിലാണ് അദ്ദേഹം ഉത്തരവ് വന്നിരിക്കുന്നത്. മുമ്പ് നടത്തിയ ഇത്തരത്തിലുള്ള മൈഗ്രേഷൻ എല്ലാം അടിയന്തരമായി അതൊക്കെ റദ്ദാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കയിൽ വന്ന അഫ്ഗാനികളെ ഇനി ട്രംപ് അടിച്ചു പുറത്താക്കുമോ ഇല്ലയോ, അവരെ നാട് കടത്തുമോ ഇല്ലയോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ട്രംപിന്റെ പ്രഖ്യാപിത നിലപാടിപ്പോ വന്നു കഴിഞ്ഞു. മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്ന് ഇനി ആളുകളെ എടുക്കേണ്ട എന്ന നിലപാടാണ് വന്നേക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ള സംഗതി ഇതാണ്. ഇനി ഒരു ഓൺലി മൈഗ്രേഷൻ റിവേഴ്സ് സിസ്റ്റം, കുടിയേറ്റം എന്താണോ അത് അതിന്റെ റിവേഴ്സ്, അതിന്റെ നേരെ വിപരീതമായിട്ടുള്ള പരിപാടി നടത്തിയാലേ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. വെറുപ്പ്, മോഷണം, കൊലപാതകം തുടങ്ങി എല്ലാം നശിപ്പിക്കുന്നവരെ അമേരിക്ക വെറുതെ വിടില്ല. നിങ്ങൾ ഇവിടെ അധികകാലം ഉണ്ടാകില്ല. അപ്പൊ വെറുപ്പും മോഷണവും ഒക്കെ നടത്തുന്നവർ, കൊലപാതകമൊക്കെ നടത്തുന്നവർ, അവരെ ഒന്നും വെറുതെ വിടില്ല. അമേരിക്കയിൽ വന്നിട്ട് ഇവിടെയുള്ള എല്ലാം നശിപ്പിക്കുന്നവരെ വെറുതെ വിടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. പിന്നെ അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞു, ഈ thanks giving എന്ന് പറയുന്ന ആഘോഷ പരിപാടിയുടെ അദ്ദേഹം ഒരു ട്രോൾ രൂപേണ, ഒരു പരിഹാസ രൂപേണയാണ് അദ്ദേഹം ആശംസ നേർന്നത്. അതിന്റെ സന്ദേശം ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും ഹാപ്പി thanks giving, എല്ലാ അമേരിക്കൻ പൗരന്മാർക്കും, ഏത് തരം അമേരിക്കൻ പൗരന്മാരാണെന്ന് പറയണം. നമ്മുടെ രാജ്യത്തെ വിഭജിക്കാൻ, അലങ്കോലപ്പെടുത്താൻ, കൊലപാതകവും അതിക്രമവും നടത്താൻ, പിന്നെ മറ്റെല്ലാ രാജ്യങ്ങളെ പോലെയും പരിഹസിക്കപ്പെടാനായിട്ട് അതെല്ലാം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ ഇതെല്ലാം അനുവദിച്ചു കൊടുത്തവർക്ക് Happy thanks giving day. അതായത് ഇതെല്ലാം ഒപ്പിച്ചു വെച്ചവർക്ക് നന്നായിരിക്കട്ടെ എന്നുള്ളൊരു മനോഭാവത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഈ പ്രഖ്യാപിത നയം തന്നെയുണ്ട് ട്രംപിന്. കുടിയേറ്റ വിരുദ്ധമാണ് അദ്ദേഹത്തിന്റെ നയം. അദ്ദേഹം അധികാരത്തിൽ വന്നത് തന്നെ മാഗ എന്ന് പറയുന്ന ക്യാമ്പയിൻ നടത്തിയാണ്. Make America great again, America അമേരിക്കക്കാർക്ക് മാത്രം മതി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. കൂടാതെ അമേരിക്കയിൽ കുടിയേറി പാർത്തിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒരു വർഷം 10 ലക്ഷം പേരെയെങ്കിലും പുറത്താക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അജണ്ട. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിന്നടക്കം കുടിയേറിയവരെ ചങ്ങലയിൽ ബന്ധിച്ച് നാട് കടത്തിയ അനുഭവമുണ്ട്. കൂടാതെ ഈ മെക്സിക്കോ, അതേപോലെ കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ, ചൈന തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവിടുന്ന് അനധികൃതമായ കുടിയേറ്റവും കള്ളക്കടത്തും നടക്കുന്നു എന്നതിന്റെ പേരിൽ വലിയ രീതിയിൽ അവർക്കെതിരെ താരിഫ് ഏർപ്പെടുത്തിയ ഒരു ഭരണാധികാരി കൂടിയാണ് ട്രംപ്. അപ്പൊ അദ്ദേഹം ഒരു കൃത്യമായ ഒരു അവസരം കിട്ടിയപ്പോൾ അത് മുതലാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ നയം നടപ്പിലാക്കപ്പെടും. അദ്ദേഹത്തിന് എതിരെ ഏതെങ്കിലും തരത്തിലുള്ള, നേരത്തെ തന്നെ ആ നാട്ടിൽ മനുഷ്യാവകാശ സംഘടനകൾ അടക്കമുള്ളവർ, അദ്ദേഹത്തിന്റെ അനുകൂലിച്ച റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ പോലും ഈ കുടിയേറ്റ വിരുദ്ധ നിയമം നടപ്പിലാക്കിയാൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും. കാരണം മറ്റുള്ള രാജ്യത്തെ മനുഷ്യ വിഭവശേഷി ഉപയോഗിച്ചാണ് അമേരിക്കയിൽ ഇത്ര വലിയ വികസനങ്ങളൊക്കെ നടപ്പാക്കുന്നത്. അപ്പൊ അത് പൂർണ്ണമായി ഇല്ലാതാകുന്നത് തിരിച്ചടിയാകും എന്ന തരത്തിൽ നേരത്തെ വിമർശനങ്ങളൊക്കെ വന്നതാണ്. പക്ഷെ ആ വിമർശനങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ട്രംപിന് അദ്ദേഹത്തിന്റെ നയം നടപ്പിലാക്കാൻ ഒരു സുവർണാവസരം കൈവന്നിരിക്കുന്നു. അതിന് ഈ ഒരു വെടിവെപ്പ് സംഭവം അതിന് കാരണമായി എന്നുള്ളതാണ് വാസ്തവം.